ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ സോഷ്യലിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് എക്സാമുകൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു പാഠഭാഗമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാഠമാണ് ഓക്കെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ ചാപ്റ്റർ. ഇതിലാദ്യമായിട്ട് പറയുന്നത് ദേവഭൂമിയിലൂടെ എന്ന് പറയുന്ന എം കെ രാമചന്ദ്രന്റെ ഒരു ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ഓക്കെ, പതിനാറായിരം അടിക്ക് മുകളിലാണ് നേരം ഞങ്ങൾ ക്യാമ്പ് ചെയ്തിരുന്നത്. ഒരു പാറക്കെട്ട് ചാരി നിന്ന് ഞാൻ അന്തരീക്ഷത്തെയും ചുറ്റുപാടുകളെയും നിരീക്ഷിച്ചു. ഒരു കോട്ട പോലെയാണ് ചുറ്റും പർവ്വതശൃംഗങ്ങൾ നിലകൊള്ളുന്നത്. അത് കഴിഞ്ഞാൽ വെള്ളി പോലെ വെട്ടിത്തിളങ്ങുന്ന ഹിമശൃംഗങ്ങളുടെ നിരയാണ്. അദ്ദേഹം ദേവഭൂമിയിലൂടെ എന്ന് പറയുന്ന എം കെ രാമചന്ദ്രൻ. ഓക്കെ, ഇന്ത്യയുടെ സ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ഇന്ത്യയുടെ അക്ഷാംശം, ഇന്ത്യയുടെ രേഖാംശം എവിടെയാണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ഇന്ത്യയുടെ അക്ഷാംശം എന്ന് പറയുന്നത് എയ്റ്റ് പോയിന്റ് ഫോർ ഡിഗ്രി വടക്ക് മുതൽ thirty seven point six degree വടക്ക് വരെയും, രേഖാംശം എന്ന് പറയുന്നത് അറുപത്തെട്ട് പോയിന്റ് അറുപത്തെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെ. അപ്പോൾ അക്ഷാംശ രേഖാംശ വ്യാപ്തി എന്താ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അക്ഷാംശം എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഡിഗ്രി നാല് വടക്ക് മുതൽ തേർട്ടി സെവൻ ഡിഗ്രി സിക്സ് വടക്ക് വരെയും, മൊത്തം രേഖാംശം അറുപത്തെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ ninety seven degree twenty five കിഴക്ക് വരെ. ഓക്കെ, ഹിമാലയ സാനുക്കളുടെ നിരവധി യാത്ര നടത്തിയ സഞ്ചാരിയും എഴുത്തുകാരനുമായ എം കെ രാമചന്ദ്രന്റെ എം കെ രാമചന്ദ്രന്റെ ദേവഭൂമിയിലൂടെ എന്ന പുസ്തകത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങളാണ് മോള് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇന്ത്യക്ക് ഇന്ത്യക്ക് വടക്കതിരായി നിലകൊള്ളുന്ന പർവ്വത ഭൂപ്രകൃതിയെ കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചത്. നമുക്കറിയാം ഇന്ത്യയുടെ വടക്ക് ഭാഗം, ഇന്ത്യ എന്ന് പറയുന്നതിന്റെ ഇന്ത്യയുടെ ഏറ്റവും ടോപ്പിൽ വടക്ക് ഭാഗത്ത് എന്താണ്? ഹിമാലയ പർവ്വതനിരകളാണ്. അപ്പൊ ആ പർവ്വതനിരകളെ കുറിച്ചാണ് പറഞ്ഞത്. വടക്ക് എതിരായി നിലകൊള്ളുന്ന പർവ്വത ഭൂപ്രകൃതിയെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒട്ടനവധി സവിശേഷതകൾ നിറഞ്ഞാണ് ഇന്ത്യൻ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ഭൂപ്രകൃതി ഒരുപാട് സവിശേഷതകളുള്ള ഭൂപ്രകൃതിയാണ്. മഞ്ഞു നിറഞ്ഞ പർവ്വതങ്ങളിൽ നിന്ന് ഓക്കെ ഉത്ഭവിച്ച സമതലങ്ങളോട് ബഹുദൂരം ഒഴുകി ഒടുവിൽ കടലിനോട് ചേർന്ന വൻനദികൾ. അപ്പോൾ ഈ ഹിമാലയ സാനുക്കളിൽ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന ഒരുപാട് നദികളുണ്ടെന്ന് അറിയാം. അതാണ് ഹിമാലയ നദികൾ. ആ ഹിമാലയ നദികൾ കൊണ്ടുവരുന്ന അവസാദങ്ങൾ അടിഞ്ഞുകൂടിയ ഒരുപാട് സമതലങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അതാ പറഞ്ഞത്, ഉത്ഭവിച്ചുകൊണ്ട് സമതലങ്ങളുടെ ബഹുദൂരം ഒഴുകി ഒടുവിൽ കടലിനോട് വന്നു ചേരുന്ന നദികൾ, കൃഷി വ്യാപകമായി നടത്തുന്ന അതിവിശാലമായ സമതലങ്ങൾ, ഇതൊക്കെ ഈ ഭൂപ്രകൃതിയുടെ പ്രത്യേകതയാണ്. ഇനി എന്താണ് ഈ ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുന്നത്? നിങ്ങൾ ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുന്ന വാക്ക് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ദ്വീപ് എന്ന് പറയുന്നത്, ഉപദ്വീപ് എന്ന് പറയുന്നത് എന്താണ്? ഉപദ്വീപ് എന്ന് പറഞ്ഞാൽ മൂന്ന് സൈഡും മൂന്ന് സൈഡും എന്താണ് മൂന്ന് സൈഡും വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ഒരു കരഭാഗമാണ് എന്ത് ഉപദ്വീപ് എന്ന് പറയുന്നത്. ദ്വീപ് എന്ന് പറയുന്നത് എന്താണ്? നാല് സൈഡും എന്താണ്? നാല് സൈഡും എന്തായിരിക്കും? അല്ലെങ്കിൽ ഫുൾ സൈഡ് എന്തായിരിക്കും? വെള്ളമായിരിക്കും. എന്നാൽ ഉപദ്വീപിലെ മൂന്ന് സൈഡും വെള്ളമായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇന്ത്യയുടെ ആ വി വി താഴ്വര ഉണ്ടല്ലോ, അതായത് ഗുജറാത്ത് മുതൽ അങ്ങ് സുന്ദർ സുന്ദർ സുന്ദർബൻസ് ഡെൽറ്റ വരെ വ്യാപിച്ചു കിടക്കുന്ന ആ വി രൂപം അല്ലെങ്കിൽ വി ഷേപ്പിന്റെ അവിടെയാണ് ഓക്കെ ഇന്ത്യയുടെ ഈ പടിഞ്ഞാറ് ഭാഗത്തെ അറബിക്കടലും ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് ഓക്കെ അല്ലെങ്കിൽ തെക്ക് ഭാഗത്ത് എന്താണ്? തെക്ക് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രവും കിഴക്ക് ഭാഗത്ത് ബേ ഓഫ് ബംഗാളും. ആ അതാണ് ആ ഒരു വി ആ ഒരു ആ ഒരു മൂന്ന് ഭാഗവും. മൂന്ന് വശവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂവിഭാഗമാണ് ഉപദ്വീപ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കു ഭാഗം സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കാണപ്പെടുന്നതിനാൽ ഈ ഭാഗം ഇന്ത്യൻ ഉപദ്വീപ് എന്നറിയപ്പെടുന്നു. ഓർത്തിരിക്കുക. ഇനി എന്താ പറയുന്നത്, വിസ്തൃതമായ പീഠഭൂമികൾ, ചുട്ടുപൊള്ളുന്ന മരുഭൂമികൾ, ദൈർഘ്യമേറിയ തീരസമതലങ്ങൾ, അനേകം ദ്വീപുകൾ, അത്ഭുതകരമാണ് നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യം. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യം വളരെ അത്ഭുതകരമാണെന്ന് പറയുന്നത്. ഈ ഭൂമിശാസ്ത്ര വൈവിധ്യങ്ങളെ കുറിച്ച് അന്വേഷണമാണ് ഈ അധ്യായം. ഓക്കെ, ഹിമാൽ ഭൂമിയിൽ എന്ന് പറയുന്ന ഓക്കെ ആ ഒരു ആ ഒരു ആ ഒരു ഏരിയയിൽ എന്താ നമുക്ക് നോക്കാനുള്ളത് നോക്കെ, ഇന്ത്യയിലെ ഇന്ത്യയുടെ ഒരു ഉത്തരപർവ്വത നിരകൾ, ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്, ഉത്തരപർവ്വത നിരകൾ എന്ന് പറയുന്നത് ഒരു ഭൂപ്രകൃതി വിഭാഗമാണ്. അവയിലെ എന്തെല്ലാം ക്ലാസിഫിക്കേഷൻസ് നോക്കാൻ നോക്കാം. ഇവിടെ എ ബി സി എന്ന് പറയുന്നുണ്ട്, വൺ ടു ത്രീ എന്ന് പറയുന്നുണ്ട്, വൺ ടു ത്രീ ഫോർ. ഇതിൽ എ ബി സി എന്ന് പറയുന്നതാണ്, അതാണ് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ആ ട്രാൻസ് ഹിമാലയം ആണ് ഈ എ ബി സി കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. വൺ ടു ത്രീ എന്ന് പറയുന്നത് ഹിമാലയമാണ്. ഈ വൺ ടു ത്രീ ഫോർ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്താണ്? അതാണ് കിഴക്കൻ മലനിരകൾ. അപ്പൊ ഈ ട്രാൻസ് ഹിമാലയത്തിലെ എ ബി സി എന്താണ്? ട്രാൻസ് ഹിമാലയത്തിന്റെ മൂന്ന് ക്ലാസിഫിക്കേഷൻ എന്താണ്? ട്രാൻസ് ഹിമാലയത്തിന്റെ മൂന്ന് കാരക്കോറം, ലഡാക്ക്, സസ്കർ. അപ്പോ A Karakoram, B Ladakh, C Zanskar ആണ്. അപ്പോ ആ ട്രാൻസ് ഹിമാലയത്തിനെ നമുക്ക് വീണ്ടും കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്ന് എഴുതാം. ഇനി ഹിമാലയത്തിന്റെ ഒക്കെ ഹിമാലയം എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഹിമാലയം ഹിമാലയം എന്തൊക്കെയാണ്? ഹിമാചൽ, ഹിമാദ്രി, ശിവാലിക്. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. ഹിമാദ്രി വൺ, ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. ഈ വൺ ടു ത്രീ ഫോർ എന്ന് പറയുന്നത് എന്താണ്? കിഴക്കൻ മലനിരകളാണ്, ഓർത്തിരിക്കുക. ഇനി പാമിർ പീഠഭൂമി എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമിർ പീഠഭൂമി, മധ്യേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന പാമിർ പീഠഭൂമി അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്: ഹിന്ദുക്കുഷ്, സുലൈമാൻ, ടിയാൻ ഓക്കെ ടിയാൻ ഷാൻ, അതുപോലെ തന്നെ കുൻലുൻ, കാരക്കോരം മുതലായ പർവ്വതനിരകൾ പാമിർ പർവ്വതക്കെട്ടിൽ നിന്നും വിഭിന്ന ദിശകളിലേക്ക് പിരിഞ്ഞു പോകുന്നു. അപ്പോൾ ഓക്കെ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്താണ്? പാമിറാണ്. പാമിർ, പാമിർ ഓർത്തിരിക്കുക. അതിൽ നിന്നാണ് ഹിന്ദുക്കുഷ്, അതുപോലെ തന്നെ സുലൈമാൻ, ടിയാൻ ഓക്കെ ടിയാൻ ഷാൻ, അതുപോലെ തന്നെ കുൻലുൻ, കാരക്കോറം മുതലായ പർവ്വതനിരകൾ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നാണ് ഓക്കെ വിഭിന്ന ദിശകളിലേക്ക് തിരിച്ചെരിഞ്ഞു പോകുന്നത്. കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയായ ടിബറ്റിലെ കൈലാസ പർവ്വതനിരകൾ. അപ്പോ ഈ കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയാണ് ടിബറ്റിലെ എന്താണ് കൈലാസ പർവ്വതനിരകൾ ഓർത്തിരിക്കുക. ഇനി അപ്പൊ കാശ്മീരിന് വടക്ക് പടിഞ്ഞാറായിട്ട്, കാശ്മീരിന് വടക്ക് പടിഞ്ഞാറ്, വടക്ക് എന്ന് പറഞ്ഞാൽ മുകളിലെ പടിഞ്ഞാറ്, കാശ്മീരിന് വടക്ക് പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വരെ ഒരു വൻ മതിൽ പോലെ നിലകൊള്ളുന്ന ഈ പർവ്വതനിരകളെ ഉത്തര പർവ്വത മേഖല. അപ്പൊ ഇന്ത്യൻ ഭൂപ്രകൃതി വിഭാഗത്തിലെ ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ ആണ് എന്ത്? ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത്. വടക്ക് പടിഞ്ഞാറ് മുതൽ അങ്ങ് കിഴക്കൻ അതിർത്തി വരെ വ്യാപിച്ചു കിടക്കുന്ന ഒക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരു അതിർത്തി പോലെ വ്യാപിച്ചു കിടക്കുന്ന ഈ പർവ്വതനിരകളെ ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നു. ഉത്തര പർവ്വത മേഖലയെ നമുക്ക് മൂന്നായി ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാണ്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, അതുപോലെ തന്നെ കിഴക്കൻ മലനിരകൾ എന്ന് പറയാം. ഓക്കെ, ട്രാൻസ് ഹിമാലയം, ഹിമാലയം, അതുപോലെ തന്നെ കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ നമുക്ക് തരംതിരിക്കാം. ഈ ട്രാൻസ് ഹിമാലയത്തിൽ വരുന്ന ക്ലാസിഫിക്കേഷൻസ് ആണ് ഏതൊക്കെ? കാരക്കോറം, അതുപോലെ തന്നെ ലഡാക്ക്, സസ്കർ. ആ എ ബി സി റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. അതാണ് ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയത്തിന്റെ ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ, കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഹിമാലയമാണ് രണ്ടാമത്തെ പാർട്ട്. അവിടെ വൺ ടു ത്രീ അതാണ് ഹിമാലയത്തിന്റെ ക്ലാസിഫിക്കേഷൻ തന്നെ ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്, അതാണ് വൺ ടു ത്രീ. ഇനി കിഴക്കൻ മലനിരകൾ വൺ ടു ത്രീ ഫോർ എന്തൊക്കെയാണത്? പത്ഖായി ഭൂം, നാഗാ കുന്നുകൾ, ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ, മിസോ കുന്നുകൾ. പത്ഖായി ഭൂം, നാഗാ കുന്നുകൾ, പത്ഖായി ഭൂമുണ്ട്, നാഗാ കുന്നുകളുണ്ട്, ഗാരോ ഖാസി ജയന്തിയ കുന്നുകളുണ്ട്, മിസോ കുന്നുകളുണ്ട്, ഓർത്തിരിക്കുക.
ഈ ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്? ഓക്കെ, ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് എന്താണ്? എന്താ ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ പ്രത്യേകത? ട്രാൻസ് ഹിമാലയത്തിന്റെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ. എന്താ പറയാനുള്ളത്? കാരക്കോറം, ലഡാക്ക്, സസ്കർ ഇവയാണ് എന്നീ എന്നീ പർവ്വതനിരകൾ അല്ലെങ്കിൽ എന്നീ എന്നിവ ചേർന്നാണ് എന്ത് എന്നിവ ചേർന്നാണ് എന്ത് ഈ ട്രാൻസ് ഹിമാലയം. അതുപോലെ തന്നെ ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ ചേർന്നാണ് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേട്ടു അല്ലെങ്കിൽ മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണ് അതിന്റെ ഉയരം സന്ധി. ഓക്കെ, ആ ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ ഓക്കെ ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമാണ്. ഓക്കെ, കാരക്കോറം നിരകളിലാണ് ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം. ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം എന്ന് പറഞ്ഞാൽ ആറായിരം മീറ്റർ ആണ്, ആറായിരം മീറ്റർ ആണ്. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് എന്തൊക്കെ എന്തൊക്കെ പോയിന്റുകൾ ഓർത്തിരിക്കേണ്ടത്? കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ ചേർന്നാണ് ഓക്കെ ട്രാൻസ് ഹിമാലയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേട്ടു എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് മീറ്റർ ഉയരം സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം നിലകളിലാണ്. ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്, ഓർത്തിരിക്കുക. അടുത്താണ് അടുത്ത ക്ലാസിഫിക്കേഷൻ ഹിമാലയം എന്ന് പറയുന്നത്. ഹിമാലയത്തിന്റെ ക്ലാസിഫിക്കേഷൻ എന്താണ്? ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കും ഇടയിൽ വടക്കു പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലായി ഹിമാലയ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഹിമാലയം എന്ന് പറയുന്നത് എവിടെയാണ്? ട്രാൻസ് ഹിമാലയത്തിന് നേരെ താഴെ തെക്കായിട്ട് ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കും ഇടയിലാണ് വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശകളിലായിട്ടാണ് ഹിമാലയ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ പർവ്വതനിരകൾ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുണ്ട്. ലോകത്തിലെ ഉയരമേറിയ നിരവധി കൊടുമുടികൾ ഇതിൽ ഉൾപ്പെടുന്നു. ഓക്കെ, കിഴക്കൻ ഓക്കെ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും ഈ പർവ്വതത്തിന്റെ ഉയരം കുറഞ്ഞു വരുന്നു ആയിട്ട് കാണാം. കാശ്മീർ പ്രദേശത്തിന്റെ ഇതിന്റെ ഓക്കെ ഇതിന്റെ ഏകദേശം നാനൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ വീതി. ഉത്തര പർവ്വത നിരകൾക്ക് അരുണാചൽ പ്രദേശിൽ ഇതിന്റെ വീതി ഏകദേശം ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ ആയിട്ട് മാറും. അപ്പോൾ കാശ്മീരിൽ കാശ്മീരിൽ തുടങ്ങുന്ന സമയത്ത് നാനൂറ് കിലോമീറ്ററോളം വീതിയുണ്ട്. എന്നാൽ അങ്ങ് അരുണാചൽ പ്രദേശിലേക്കൊക്കെ പോകുമ്പോൾ അത് നൂറ്റമ്പത് കിലോമീറ്റർ ആയിട്ട് ചുരുങ്ങുമെന്നാണ് പറയുന്നത്. ഏകദേശം അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിന്റെ വിസ്തൃതി. അപ്പൊ ഫൈവ് ലാക്ക് ഓക്കെ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ഭൂപ്രദേശം സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകൾ ഉൾപ്പെടുന്നതാണ്. ആ മൂന്ന് പർവ്വതനിരകൾ ഏതൊക്കെ നമ്മൾ പറയുന്നു? ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം, അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക. ഇനി മൗണ്ട് കേട്ടു അല്ലെങ്കിൽ മൗണ്ട് എവറസ്റ്റ് എന്ന് പറയുന്നത്, അപ്പൊ മൗണ്ട് കേട്ടു എവിടെയാണ്? അത് കാരക്കോറത്താണ്, അത് ട്രാൻസ് ഹിമാലയത്തിലാണ് വരുന്നത്, നമുക്കറിയാം. ഇനി മൗണ്ട് എവറസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഈ കൊടുമുടി ഹിമാലയ പർവ്വതനിരയിലാണ്. ഇത് നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്നു. എട്ട് എട്ട് നാല് എട്ട് മീറ്റർ ആണ് ഇതിന്റെ, എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ആണ് ഇതിന്റെ ഉയരം എന്ന് പറയുന്നത്. ക്ലിയർ ആണ്. ഇനി എന്താ പറയുന്നത്? ഈ ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്കിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്ന് പറയുന്നത് ഹിമാലയത്തിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ ആണ്, നമുക്കറിയാം. ഈ ഹിമാദ്രി എന്ന് പറയുന്നത് ഏറ്റവും ഉയരം കൂടിയ നിരയാണ് ഹിമാദ്രി. ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്. ഗംഗ, യമുന എന്നീ ഹിമാലയ നദികൾ ഉത്ഭവിക്കുന്നത് ഇവിടെ നിന്നാണ്. എണ്ണായിരം മീറ്ററിന് മുകളിലുള്ള ഉയരമുള്ള കൊടുമുടികൾ നിരവധിയുണ്ട്. ഏതൊക്കെയാണ്? കാഞ്ചൻജംഗ, അത് നന്ദാദേവിയൊക്കെ ഹിമാദ്രിയിൽ നിന്ന് ഉത്ഭവി ഹിമാദ്രി ഭാഗത്താണുള്ളത്. അപ്പൊ ഹിമാദ്രി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ്. ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ഹിമാദ്രി. ശരാശരി ഉയരം എന്ന എത്രയാണ്? എത്രയാണ്? ആറായിരം മീറ്റർ ആണ്, ആറായിരം മീറ്റർ ആണ്. ഗംഗ, യമുന എന്നീ നദികളുടെ ഉത്ഭവസ്ഥാനം ഇവിടെയാണ്. എണ്ണായിരം മീറ്ററിന് മുകളിലുള്ള കൊടുമുടികളായിട്ടുള്ള കാഞ്ചൻജംഗ, അതുപോലെ നന്ദാദേവിയൊക്കെ കാണപ്പെടുന്നത് ഹിമാദ്രിയുടെ ഭാഗത്താണ്. അടുത്താണ് ഹിമാചൽ എന്ന് പറയുന്നത്. എന്താ ഹിമാചലിന്റെ പ്രത്യേകത?
ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഹിമാദ്രിയുടെ എവിടെയാണ്? തെക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ശരാശരി ഉയരം എന്ന് പറയുന്നത് മൂവായിരം മീറ്റർ ആണ്. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഈ പർവ്വതനിരയുടെ തെക്ക് ചെരുവിലായി സ്ഥിതി ചെയ്യുന്നു, തെക്കേ ചെരുവിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഷിംല, ഡാർജിലിംഗ് കാണപ്പെടുന്ന നമുക്ക് ഈ ഹിമാചൽ എന്ന് പറയുന്ന മേഖലയിലാണ്. നമുക്ക് ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ശരാശരി ഉയരം മൂവായിരം മീറ്റർ ആണ്. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഈ പർവ്വതനിരയുടെ തെക്ക് ചെരുവിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. അടുത്താണ് സിവാലിക്. എന്താ ഈ സിവാലിക്കിന്റെ പ്രത്യേകത? ഹിമാചലിനെ ഓക്കെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ശരാശരി ഉയരം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ആണ് ഇതിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത്. ഹിമാലയൻ നദികൾ ഈ പർവ്വതനിരയെ മുറിച്ചു കടക്കുന്നുണ്ട്. അപ്പൊ ഹിമാലയൻ നദികൾ, ഹിമാലയ നദികളായിട്ടുള്ള ഈ ബ്രഹ്മപുത്ര, അതുപോലെ ഗംഗ, അതുപോലെ തന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ സിന്ധു ഒക്കെ എന്താണ് ഈ ഈ ശിവാലിക്, അതിന് പുറമെ അതിനൊക്കെ ഉത്ഭവിക്കുന്ന വേറെയും വേറെയും ഒക്കെ ഉപധി വേറെയും നദികളുണ്ട്, അതായത് പോഷക നദികളുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഹിമാലയൻ നദികൾ ഈ പർവ്വതനിരയെ മുറിച്ചു കടക്കുന്നത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും തുടർച്ച നഷ്ടപ്പെടുന്നുണ്ട്. നീളമേറിയതും വിസ്തൃതമായ താഴ്വരകൾ കാണപ്പെടുന്ന ഇവയെ ഒക്കെ ഇവയെ ഡൂണുകൾ എന്ന് വിളിക്കുന്ന ഉദാഹരണം ഡെറാ ഡെറാഡൂൺ. എവിടെയാണ് അത്? ശിവാലിക്കിലാണ്. ഹിമാചൽ തെക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശരാശരിയും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ. മറ്റേത്രയായിരുന്നു? ഹിമാദ്രി. ഓക്കെ, ഹിമാദ്രി ഹിമാചൽ ഹിമാദ്രിയിലെ ആറായിരം മീറ്റർ ആയിരുന്നു ഉയരം, ശരാശരി ഉയരം. ഹിമാചലിലെ ആ ശരാശരി ഉയരം മൂവായിരം മീറ്റർ ആണ്. ശിവല സിവാലിക്കിലെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ആണ്. ഇവിടെയാണ് ഡൂണുകളൊക്കെ കാണപ്പെടുന്നത്. എന്നാൽ ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ കാണുന്നത് എവിടെ? അത് ഹിമാചലിലാണ്, ഓർത്തിരിക്കുക. ഇനി ഉത്തരപർവ്വത മേഖലകളിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ചുരങ്ങൾ, ഇന്നൊക്കെ ഈ നിരവധി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ്? സോജില ചുരം. ഓക്കെ, സോജില ചുരം. ഓക്കെ, ശ്രീനഗർ കാർഗിലിനെ ബന്ധിപ്പിക്കുന്നതാണ് സോജില ചുരം. ഷിപ്കില ചുരം എന്നൊരു സംഗതി, ഷിപ്കില എന്നൊരു സംഗതി, ഷിപ്കില. ഓക്കെ, സോജില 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 ചുരം, അതുതന്നെ അതിനെ അതിനെ ഓക്കെ ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ് ടിബറ്റ്. ഓക്കെ, ലിപുലേഖ് ചുരം എവിടെയാണ്? ഉത്തരാഖണ്ഡ് ടിബറ്റ്, ഉത്തരാഖണ്ഡ് ടിബറ്റ്. അതുപോലെ നാഥുല, നാഥുല ചുരം എവിടെയാണ്? സിക്കിം ടിബറ്റ്, സിക്കിം ടിബറ്റ്. അപ്പോൾ നാല് ചുരങ്ങൾ പർവ്വത നിരകളിലെ മുറിച്ചു കടക്കാൻ സഹായകമായ സ്വാഭാവികമായ മലയിടുക്കുകളാണ് ചുരങ്ങൾ എന്ന് പറയുന്നത്. അമ്പരചുംബികളായ പർവ്വത പർവ്വതങ്ങൾക്കിരുവശമുള്ള ജന ഓക്കെ സംസ് ജനസംസ്കാരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പാതകൾ. ഓക്കെ, ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയ ചുരങ്ങൾ? ഏതൊക്കെയാണ്? സോജില ചുരം, സോജില, ഷിപ്കില, ലിപുലേഖ്, നാഥുല. സോജില എന്ന് പറയുന്ന സംഗതി ശ്രീനഗർ കാർഗിലിനെ ബന്ധിപ്പിക്കുന്നു. സോജില ഷിപ്കില എന്ന് പറയുന്ന സംഗതി ഹിമാചൽ ടിബറ്റിനെ ബന്ധിപ്പിക്കുന്നു. ലിപുലേഖ് എന്ന് പറയുന്ന സംഗതി ഉത്തരാഖണ്ഡ് ടിബറ്റിനെ ബന്ധിപ്പിക്കുന്നു. അതിന് നാഥുല എന്ന സംഗതി സിക്കിം ടിബറ്റിനെ ബന്ധിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ നോക്കിയത് ഇതാണ് ഉത്തരപർവ്വത മേഖലകളെ, ഉത്തരപർവ്വത മേഖലയിലെ അല്ലെങ്കിൽ ഓക്കെ ഉത്തരപർവ്വത മേഖലയിലെ ഹിമാദ്രി, ഒക്കെ തന്നെ ട്രാൻസ് ഹിമാലയം, അതുപോലെ ഹിമാലയം എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ നോക്കി. അടുത്ത കിഴക്കൻ മലനിരകൾ കൂടിയുണ്ട് ഇവിടെ. ഇനി ഭൂപ്രദേശത്തിന്റെ ഉയരക്രമം അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള സസ്യജാലങ്ങൾ ഈ പർവ്വതനിരകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരമുള്ള ഓക്ക്, ചെസ്നട്ട്, മേപ്പിൾ, ഓക്കെ ഓക്ക്, അതുപോലെ തന്നെ ഓക്ക്, അതുപോലെ തന്നെ ചെസ്നട്ട്, അതുപോലെ തന്നെ മേപ്പിൾ തുടങ്ങിയ വൃക്ഷങ്ങളും അതിന് അതിന് മുകളിലേക്ക് അതിന് മുകളിലേക്കുള്ള ഉയരങ്ങളിലേക്ക് ദേവദാരു, സ്പ്രൂസ് തുടങ്ങിയ ഒക്കെ സ്തൂപികാഗ്ര വൃക്ഷങ്ങളും കാണപ്പെടുന്നു. ഇതൊക്കെ ഇതിന്റെ പ്രത്യേകതകളാണ്, ഓർത്തിരിക്കുക. ഇനി ഹിമവാന്റെ ജന്മം എങ്ങനെയാണ് ഹിമാലയം ഉണ്ടായത്? അല്ലെങ്കിൽ ഹിമവാന്റെ ജന്മം എങ്ങനെ നോക്കിയാൽ എന്താ പറയുക? ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും കണ്ടുമുട്ടിയപ്പോൾ അല്ലെങ്കിൽ കൂട്ടിമുട്ടിയപ്പോൾ കൂട്ടിമുട്ടിയപ്പോൾ ഇവയ്ക്കിടയിൽ സ്ഥിതി ചെയ്തിരുന്ന തെത്തീസ് എന്ന് പറയുന്ന സമുദ്രത്തിന്റെ അടിത്തട്ട് സമ്മർദ്ദത്താൽ മടങ്ങി ഉയർന്നതാണ് ഹിമാലയ പർവ്വതനിരകൾ എന്ന് എന്ന് വിശ്വസിച്ചു വരുന്നു. ഇവിടെ നിന്നുള്ള കണ്ടെത്തിയിട്ടുള്ള ഫോസിലുകളിലൊക്കെ ഇതിന്റെ ഇതിന് എന്താ പറയുക, ഈ വാദത്തിന് അനുകൂലമായ തെളിവുകളുണ്ട്. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്ത്യൻ ഫലകവും അതുപോലെ തന്നെ യൂറേഷ്യൻ ഫലകവും, ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും കൂട്ടിമുട്ടിയപ്പോൾ ഇവയ്ക്കിടയിൽ ഉണ്ടായി സ്ഥിതി ചെയ്തിരുന്ന തെത്തി സമുദ്രം, ഓക്കെ, തെത്തി സമുദ്രത്തിന്റെ തെത്തി സമുദ്രത്തിന്റെ അടിത്തട്ട് സമ്മർദ്ദത്താൽ മടങ്ങി ഉയർന്നതാണ്. തെത്തി സമുദ്രത്തിന്റെ ഓക്കെ അടിത്തട്ട് മടങ്ങി ഉയർന്നതാണ് ഹിമാലയ പർവ്വതനിരകൾ എന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് എന്താണ്? ഈ ഈ ഒരു ഈ ഒരു ഉത്തരപർവ്വത മേഖലയിലെ അവസാനത്തെ ക്ലാസിഫിക്കേഷൻ ആയി കിഴക്കൻ മലനിരകൾ. ആ കിഴക്കൻ മലനിരകളിലെ ഒരുപാട് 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 ഒക്കെ ഏരിയ ഉണ്ട്. ഏതൊക്കെയാണ് ഏതൊക്കെയാണ് പത്ഖായി ഭൂം, നാഗാ കുന്നുകൾ, ഗാരോ ഖാസി, ജയന്തിയ കുന്നുകൾ, അതുപോലെ തന്നെ അതുപോലെ തന്നെ മീസോ കുന്നുകളൊക്കെ കിഴക്കൻ മലനിരകളുടെ ഭാഗമാണ്. ഇനി കിഴക്കൻ മലനിരകളെ കുറിച്ചുള്ള പ്രത്യേകത എന്തൊക്കെയാണ്? കിഴക്കൻ മലനിരകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കിഴക്കോട്ട് പോകുന്തോറും കിഴക്കോട്ട് പോകുന്തോറും ഈ ഹിമാലയ പർവ്വതത്തിന്റെ ഉയരം കുറഞ്ഞു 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 വരികയാ ചെയ്യുക. അപ്പൊ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരമുള്ള ഈ പ്രദേശം പൂർവാചൽ എന്നറിയപ്പെടുന്നു. പൂർവാചൽ. അപ്പൊ പൂർവാചൽ എന്നറിയപ്പെടുന്ന ഏതാണ്? കിഴക്കൻ മലനിരകളുടെ ഒരു ഭാഗമാണ്. ഓർത്തിരിക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപുഞ്ചി ഇവിടെയാണ്. ഈ പ്രദേശം നിബിഡമായ ഉഷ്ണമേഖല മഴക്കാടുകളുണ്ട്. ഉഷ്ണമേഖല മഴക്കാടുകളുണ്ട്. ഓർത്തിരിക്കുക. അപ്പൊ ഹിമവാന്റെ മടിത്തട്ടിലെ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? എന്താ പറയാനുള്ളത്? ഒരു പോയിന്റ് കൂടിയുണ്ട്. ഉത്തരപർവ്വത മേഖലയിലുടനീളം പൊതുവെ ഫലപുഷ്ടി കുറഞ്ഞ കൂടിയ കൂടിയ പർവ്വത മണ്ണാണ് കാണപ്പെടുന്നത്. അപ്പൊ ഉത്തരപർവ്വത മേഖലയിലെ നമുക്ക് കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? പർവ്വത മണ്ണാണ്. ഫലഭൂയിഷ്ടി കൂടിയ ഫലഭൂയിഷ്ടി കൂടിയ പർവ്വത മണ്ണാണ് ഇവിടെ കാണപ്പെടുന്നത്. ഓർത്തിരിക്കുക. ഇനി ഹിമവാന്റെ മടിത്തട്ടിലെ ജീവിതം മൃഗപരിപാലനമാണ് ഈ ജനങ്ങൾ അനുവർത്തിച്ചു വരുന്ന ഒരു ജീവിതമാർഗം. ഇവിടുത്തെ പുൽമേടുകളെ ആശ്രയിച്ചാണ് മൃഗപരിപാലനം നടക്കുന്നത്. കാശ്മീർ, ഹിമാചൽ ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെമ്മരിയാടുകളെ വളർത്തി വരുന്നു. പർവ്വതങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ അടിഞ്ഞുകൂടിയ സിവാലിക്കിന്റെ താഴ്വര മേഖല, ഉരുളക്കിഴങ്ങ്, ബാർലി, കുങ്കുമപ്പൂവ് എന്നിവ കൂടാതെ ആപ്പിൾ, ഓറഞ്ച് തുടങ്ങിയ പഴവർഗ്ഗങ്ങളും തേയിലകളും ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ആസാം മലനിരകളാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഏറെ പ്രകൃതി ഭംഗിയുള്ള ഉത്തര ഏറെ പ്രകൃതി ഭംഗിയുള്ള ഉത്തര പർവ്വത മേഖല വിനോദസഞ്ചാരികളുടെ പറുദീസയാണ്. ഓക്കെ, സിംല, ഡാർജിലിംഗ്, കുളു, മണാലി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഇവിടെയാണ്. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തു പറയാം. മൃഗപരിപാലനമാണ് ജനങ്ങൾ അനുവർത്തിച്ചു വരുന്ന ഒരു ജീവിതമാർഗം ഇവിടെയുള്ളത്. ഓക്കെ, ഇവിടുത്തെ പുൽമേടുകളെ ആശ്രയിച്ചാണ് മൃഗപരിപാലനം. കാശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെമ്മരിയാടുകളെ വളർത്തി വരുന്നു. അപ്പൊ ചെമ്മരിയാടുകളുണ്ട്. പർവ്വതനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ ഏതൊക്കെ? പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ നമുക്കറിയാം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹിമാലയ നദികളാണ് ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര എന്നൊക്കെ. അപ്പൊ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ അടിഞ്ഞുകൂടിയ എക്കൽ ഓക്കെ അവസാദങ്ങളാണ് എക്കൽ അടിഞ്ഞുകൂടിയ സിവാലിക്കിന്റെ താഴ്വര മേഖല. ഉരുളക്കിഴങ്ങ്, ബാർലി, കുങ്കുമപ്പൂവ് എന്നിവ കൂടാതെ ആപ്പിള്, ഓറഞ്ച് തുടങ്ങിയ പഴവർഗ്ഗങ്ങളും തേയിലകളും ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നു. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ആസാം മലനിരകളാണ്. ഏറെ പ്രകൃതി ഭംഗിയുള്ള ഉത്തര പർവ്വത മേഖല വിനോദസഞ്ചാരികളുടെ പറുദീസയാണ്. സിംല, ഡാർജിലിംഗ്, കുളു കുളു അതുപോലെ മണാലി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഇവിടെയാണ്, ഓർത്തിരിക്കുക. ഇനി ഉത്തര പർവ്വത മേഖലയുടെ പ്രാധാന്യം എന്താ എന്നുള്ള വേറെ കുറെ പ്രാധാന്യമുണ്ട്. എന്തൊക്കെ പ്രാധാന്യം? ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുന്നതിൽ ഈ പർവ്വത മേഖല എത്രമാത്രം പങ്കുവഹിക്കുന്നുണ്ട് നമുക്ക് നോക്കാം. പുരാതന കാലം മുതൽ തന്നെ വടക്ക് പടിഞ്ഞാറ് നിന്നുള്ള വൈദേശിക ആക്രമണങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നമ്മെ സംരക്ഷിച്ചു വരുന്നു. അപ്പോ പുരാതന കാലം മുതലേ ഇവിടുന്ന് വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ പാകിസ്ഥാൻ ആ ഏരിയ ഓക്കെ വടക്ക് പടിഞ്ഞാറ് ഓക്കെ വടക്ക് പടിഞ്ഞാറ് എന്നുള്ള വൈദേശിക ആക്രമണങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നമ്മെ സംരക്ഷിച്ചു വരുന്നു. അതുപോലെ തന്നെ മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ ലഭിക്കുന്നു. അതായത് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ ഇവിടുന്ന് അങ്ങോട്ട് വീശി അവിടെ എത്തുന്നവരെ ദാ ഇവിടുന്ന് ഇങ്ങനെ വീശി ഈ ഈ മലനിരകൾ തട്ടി ഈ ഈ സമതല പ്രദേശങ്ങളിലൊക്കെ മഴ ലഭിക്കുന്നത് ഇതുകൊണ്ടാണ്. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ ലഭിക്കുന്നു. അതുപോലെ തന്നെ ശൈത്യകാലത്ത് വടക്കു നിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. അതായത് മധ്യേഷ്യയിൽ നിന്നൊക്കെ വീശുന്ന വരണ്ട കാറ്റ്, ഓക്കെ, അതായത് ശൈത്യകാലത്ത് വടക്ക്, അതായത് ഈ മധ്യേഷ്യയിൽ നിന്നൊക്കെ വീശുന്ന വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ തടഞ്ഞു നിർത്തുന്നു. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്ന കാരണമായി. അതുപോലെ തന്നെ നദികളുടെ ഉത്ഭവ പ്രദേശമാണ് ഈ ഈ ഒരു മേഖല എന്ന് പറയുന്നത്. ഹിമാലയത്തിലെ ഹിമാലയത്തിലെ മഞ്ഞുമൂടിയ കൊടുമുടികളും ഹിമാനികളും ഒക്കെ ശുദ്ധജലത്തിന്റെ വൻ ശേഖരങ്ങളാണ്. ഈ മഞ്ഞുപാളികൾ ഉരുക്കി രൂപം കൊള്ളുന്ന നീർച്ചാലുകൾ ചേർന്ന് അനേക മഹാനദികൾ ഉടലെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ രൂപം കൊള്ളുന്നുണ്ട്. ഈ ഹിമാലയ നദികൾ എന്നറിയ ഇതിനെ ഹിമാലയ നദികൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, താഴ്വരകളിലെ ധാരാളമായി മഴയും ഈ നദികളെ പുഷ്ടിപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായി ഹിമാലയ നദികൾ നമുക്കറിയാം ഏതൊക്കെയാണ്. ഓക്കെ, ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര, അതിന്റെ പോഷക നദികളൊക്കെ. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കിയത് ഒരു ഉത്തരപർവ്വത മേഖല, ആ ഉത്തരപർവ്വത മേഖലയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വസ്തുതകളൊക്കെയാണ് നമ്മൾ നോക്കിയത്. ഇനിയും ഭൂപ്രകൃതി വിഭാഗങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് തൊട്ടടുത്ത ക്ലാസ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.